സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ട് തേടി പോയപ്പോൾ അവർക്ക് ഷെയ്ക്കാൻ കൊടുത്തപ്പോൾ അവരാരും എനിക്ക് ഷെയ്ക്കാൻ തരുന്നില്ല. ഞാൻ വിചാരിച്ച് ഞാൻ പഴയ CPM കാരനായതുകൊണ്ട് CPM വിട്ടത് കൊണ്ടുള്ള വിരോധം കൊണ്ടാണ് എനിക്ക് കൈതരാത്തത്. പലർക്കും ഷെയ്ക്കാൻ തരാൻ അവർക്ക് കൈപ്പത്തികളില്ല. രണ്ട് കൈപ്പത്തിയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാരെ ഈ കുഞ്ഞു കണ്ണ് കണ്ടുകൊണ്ടാണ് കണ്ട ഒരാളാണ് ഞാൻ. അത്ര ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് യുദ്ധഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുന്നത് പോലെയാണ് ഈ ഭീകര ബോംബ് നിർമ്മാണത്തിന്റെ നാട്ടിൽ തലശ്ശേരിക്കാർ ജീവിക്കുന്നത്. ഇതിനൊരു അന്ത്യം വേണം. ഇതിന് അന്ത്യം വേണമെങ്കിൽ പോലീസ് വളരെ ആത്മാർത്ഥമായി നിഷ്പക്ഷമായി ഈ വിഷയത്തിൽ ഇടപെടണം. പോലീസിന് സാധിക്കില്ല ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് വേണ്ട പണി ചെയ്തോളാം.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓരോ
പഴയ കഥയാണ്. നമ്മളിപ്പം കണ്ണൂർ ജില്ലയിൽ എല്ലാ ആളുകളും സമാധാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിലകൊണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം. സിനിമാ രംഗത്തെ, സാംസ്കാരിക രംഗത്തെ കലാകാരന്മാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തെ അധികായകന്മാർ എല്ലാം ഇടപെട്ടിട്ടാണ് കണ്ണൂരിൽ സമാധാന അന്തരീക്ഷം രൂപപ്പെട്ടിട്ടുള്ളത്. പക്ഷേ സമാധാന അന്തരീക്ഷം രൂപപ്പെട്ടിട്ടും വ്യാപകമായി ബോംബ് നിർമ്മിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ നമുക്കറിയാം, ബോംബ് നിർമ്മിച്ചിട്ട് CPM-ന്റെ പ്രവർത്തകർ നിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ടു. പലരും കയ്യും കാലും ഇല്ലാതെ പിന്നെ ജീവിക്കുകയാണ്. ഞാനിവിടെ ഈ തലശ്ശേരി മേഖലയിൽ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച സന്ദർഭത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടത് എന്താണെന്നറിയോ? CPM-ന്റെ പല ഗ്രാമങ്ങളിലും ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ട് തേടി പോയപ്പോൾ അവർക്ക് ഷെയ്ക്കാൻ കൊടുത്തപ്പോൾ അവരാരും എനിക്ക് ഷെയ്ക്കാൻ തരുന്നില്ല. ഞാൻ വിചാരിച്ച് ഞാൻ പഴയ CPM കാരനായതുകൊണ്ട് CPM വിട്ടത് കൊണ്ടുള്ള വിരോധം കൊണ്ടാണ് എനിക്ക് കൈതരാത്തത്. പലർക്കും ഷെയ്ക്കാൻ തരാൻ അവർക്ക് കൈപ്പത്തികളില്ല. രണ്ട് കൈപ്പത്തിയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാരെ ഈ കുഞ്ഞു കണ്ണ് കണ്ടുകൊണ്ടാണ് കണ്ട ഒരാളാണ് ഞാൻ. അത്ര ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ. CPM-ന് വേണ്ടി ചാവേറായിട്ടുള്ള ഈ പാവങ്ങളുടെ കുടുംബങ്ങളെങ്കിലും ഇതിനെതിരായിട്ടുള്ള സമരത്തിൽ സമാധാന പക്ഷത്തിനൊപ്പം ചേരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ല, ഈ 14-ാം വാർഡിൽ നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ 1072 വോട്ട് മാത്രമേ BJPക്ക് ആ വാർഡിൽ കിട്ടിയിട്ടുള്ളൂ. CPM-ന് 500-600-നടുത്ത് വോട്ടുണ്ട്. അതിൽ നല്ല ശതമാനം വോട്ട് ഓപ്പൺ വോട്ട് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. നല്ല കല്ല് പോലത്തെ ബാല്യക്കാരനെയും കൊണ്ടുപോലും ഓപ്പൺ വോട്ട് ചെയ്യിപ്പിച്ച്. കാരണം CPM-ന്റെ ജാഥക്ക് പോകുന്നവർ പോലും അവർക്ക് വോട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസം അവർക്കില്ലാത്തത് കൊണ്ടാണ്. യഥാർത്ഥ ജനാധിപത്യം നടന്നിട്ടുണ്ടെങ്കിൽ ഈ വോട്ടൊന്നും അവിടെ CPM-ന് കിട്ടില്ല. സാധാരണ ജനങ്ങൾ അവർക്കെതിരാണ്. എല്ലാ പാർട്ടി ഗ്രാമത്തിലും, അത് കരിവള്ളൂരും കയ്യൂരും അത് പുന്നപ്ര വയലാറിലും പിണറായിലും ഒക്കെ വോട്ട് ചോർന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഇവിടെ വോട്ട് പിടിച്ചു നിന്നത് നല്ല ശതമാനം ഈ ക്രിമിനൽ സംഘമാണ് അവിടെ ഓപ്പൺ വോട്ട് ചെയ്തിട്ടുള്ളത്.